ചെമ്പ്രശ്ശേരിയിൽ നിപ്പ ബാധിച്ചു മരിച്ച പതിനാല് വയസ്സുകാരന് അപൂർവ രോഗത്തിന്റെ സാധ്യത തിരിച്ചറിഞ്ഞത് പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ കെ സിയാദ്. പതിമൂന്നിന് ആശുപത്രിയിലെത്തി മരുന്ന് വാങ്ങി വീട്ടിൽ പോയ ശേഷം രോഗം കൂടി പതിനഞ്ചിന് വീണ്ടും എത്തിയപ്പോൾ കുട്ടിയിൽ അസാധാരണ ലക്ഷണങ്ങളാണ് കണ്ടത്. പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നാണ് നിപ്പ സംശയിച്ച് സാമ്പിൾ അയച്ചതും സ്ഥിരീകരിച്ചതും. പതിനഞ്ചിന് പാണ്ടിക്കാട്ടെ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ വൈകിട്ട് അപസ്മാര ലക്ഷണങ്ങൾ കാണിച്ചു. മസ്തിഷ്ക രോഗങ്ങളിൽ സാധാരണ കാണാറുള്ള ഛർദി പോലുള്ള ലക്ഷണങ്ങൾ ഈ ഘട്ടത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിന്റെ അളവ് അസാധാരണ നിലയിൽ കണ്ടതുകൂടി പരിഗണിച്ചാണ് അപൂർവ രോഗമാണെന്ന് സംശയിച്ചത്. തുടർന്നാണ് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് അയച്ചത്. അമ്പഴങ്ങയാണോ വില്ലനെന്ന് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പാണ്ടിക്കാട് സ്വദേശി കുട്ടിക്ക് അമ്പഴങ്ങ കഴിച്ചതിലൂടെയാണോ നിപ്പ പകർന്നത് എന്നും പരിശോധിക്കുമെന്നും മന്ത്രി പറയുന്നു. കുട്ടി അമ്പഴങ്ങ കഴിച്ച സ്ഥലത്ത് വവ്വാൽ സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ ഇതാണോ രോഗബാധയിലേക്ക് നയിച്ചത് എന്ന കാര്യം പൂർണ്ണമായി ഉറപ്പിക്കാൻ കൂടുതൽ പരിശോധനകൾ വേണ്ടിവരുമെന്നും അവർ പറയുന്നു. അതിനിടെ ഓസ്ട്രേലിയയിൽ നിന്ന് ആന്റിബോഡി മരുന്നും പൂനെയിൽ പ്രതിരോധ വാക്സിനും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയിരുന്നു. ഇത് കൊടുക്കുന്നതിന് തൊട്ടുമുൻപ് രാവിലെ പത്തൻപതിനാണ് പതിനാല് വയസ്സുകാരന് ഹൃദയാഘാതമുണ്ടായത്. പതിനൊന്ന് മുപ്പതിന് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സങ്കടകരമായ കാര്യമാണ് ഉണ്ടായതെന്നും കുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചെന്നും മന്ത്രി പറഞ്ഞു. പ്രോട്ടോകോൾ അനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചു. വീട്ടുകാരോട് ആലോചിച്ചാണ് സംസ്കാരത്തിന്റെ കാര്യം തീരുമാനിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ Regional Virus Research and Diagnosis Laboratory, Thonnakkal Institute of Advanced Virology എന്നിവിടങ്ങളിലെ പരിശോധനാ സംവിധാനങ്ങൾക്ക് പുറമെ പരിശോധനകൾക്ക് വേഗം കൂട്ടാനായി പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ ഒരു മൊബൈൽ ലാബ് കൂടി എത്തിച്ചേരുമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വണ്ടൂർ, നിലമ്പൂർ, കരുവാരക്കുന്ന് എന്നിവിടങ്ങളിൽ പ്രത്യേക പനി ക്ലിനിക്കുകൾ ആരംഭിക്കും. പാണ്ടിക്കാട് പഞ്ചായത്തിലെ പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വീടുകളിലും ആനക്കയം പഞ്ചായത്തിലെ പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വീടുകളിലും വീട് വീടാന്തരമുള്ള പനി സർവൈലൻസ് നടത്തും. പ്രദേശത്ത് അസ്വാഭാവികമായ രീതിയിൽ വളർത്തുമൃഗങ്ങളുടെ മരണമുണ്ടായോ എന്ന കാര്യങ്ങൾ മൃഗസംരക്ഷണ വകുപ്പും പരിശോധിക്കും. മൃഗങ്ങളുടെ സാമ്പിളുകൾ കൂടി എടുക്കുന്നുണ്ട്. പൂർണ്ണമായും ഐസൊലേഷനിലുള്ള കുടുംബങ്ങൾക്ക് ആഹാരവും മറ്റും നിത്യോപയോഗ സാധനങ്ങളും എത്തിക്കുന്നതിനായി പഞ്ചായത്ത് തലത്തിൽ വോളണ്ടിയർമാരെ നിയോഗിച്ചിട്ടുമുണ്ട്. ഈ വീടുകളിൽ വളർത്തുമൃഗങ്ങൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് കൂടി ഭക്ഷണം നൽകുന്നതിനുള്ള ക്രമീകരണവും ഒരുക്കും. ഈ പ്രദേശങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രദേശവാസികൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിപ്പ സ്ഥിരീകരിച്ച കുട്ടി ചികിത്സ തേടിയ ആശുപത്രികളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. സമ്പർക്ക പട്ടികയിൽ ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കണ്ടെത്താനാണ് സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. പുതിയ റൂട്ട് മാപ്പ്. പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പുതിയ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കും. സമ്പർക്കത്തിലേർപ്പെട്ടവരെ വിട്ടുപോവാതിരിക്കാൻ കുട്ടിയെത്തിയ ആശുപത്രികളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ സമ്പർക്ക പട്ടിക തയ്യാറാക്കാനാണ് കേന്ദ്ര നിർദ്ദേശം. പാണ്ടിക്കാട് പഞ്ചായത്തിൽ മുന്നൂറ്റിയേഴ് വീടുകളിലും ആനക്കയം പഞ്ചായത്തിൽ മുന്നൂറ്റി പത്ത് വീടുകളിലും സർവേ നടത്തി. യഥാക്രമം പതിനെട്ട്, പത്ത് പേർക്കാണ് പനിയുള്ളത്. കുട്ടിയുമായി സമ്പർക്കമുള്ളവരല്ല ഹൈറിസ്ക് വിഭാഗത്തിലെ ആറ് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സയിലുണ്ട്. രണ്ടു പഞ്ചായത്തുകളിലെ മുഴുവൻ വീടുകളിലും സർവേ നടത്തും. വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കരുത്. മറ്റേതെങ്കിലും ജീവികൾ കടിച്ചതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയ പഴങ്ങൾ കഴിക്കരുത്. വാഴക്കുലയിലെ തേൻ കുടിക്കരുത്. വവ്വാലുകളുടെയോ അവയുടെ വിസർജ്യമോ അവ കടിച്ച വസ്തുക്കളോ സ്പർശിക്കുന്ന സാഹചര്യമുണ്ടായാൽ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയോ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കുകയോ ചെയ്യണം. ഏതെങ്കിലും തരത്തിൽ സംശയം തോന്നാൽ നിപ്പ കൺട്രോൾ റൂമിൽ വിളിക്കണം. News desk Keralakaumudi.